SSLPSന്റെയും OC charitable സൊസൈറ്റിയുടെയും ഈ വാർഡിലുള്ള, ഈ പ്രദേശത്തുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ആശാവർക്കർമാരുടെയും ഹരിതകർമ്മ അംഗങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ, ഹെൽത്തിന്റെ ആശാവർക്കർ, ഹെൽത്ത് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ വാർഡിൽ പരിസ്ഥിതി ദിനാഘോഷങ്ങൾ നടത്തുകയാണ്.
പരിസ്ഥിതി ദിനം ആചരിച്ചു. ചണ്ണപ്പേട്ട മൂങ്ങോട് പ്രവർത്തിക്കുന്ന MTSSLPSലെ കുട്ടികളും OC charitable ട്രസ്റ്റും ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്കും ആശാപ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ആരോഗ്യ പ്രവർത്തകരും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സംഘടിച്ചാണ് ചണ്ണപ്പേട്ട എട്ടാം വാർഡിലെ പരിസ്ഥിതി ദിന പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി സ്കൂളിന് തൊട്ടുമുന്നിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പരിസ്ഥിതി ദിന പരിപാടിയുടെ ഉദ്ഘാടനം ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ചാർലി കോലോത്ത് നിർവഹിച്ചു.
ദൈവം കൃപ
സുവിശേഷം ഹൃദയങ്ങളിൽ ഞാൻ ആത്മമാരി പെയ്യും.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും മറ്റ് സാമൂഹ്യ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണം ആചരിക്കുകയാണ്. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് പരിസ്ഥിതി ദിനം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത്. പ്രകൃതിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പും കൂടാണ്. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ ജീവജാലങ്ങളുടെ നിലനിൽപ്പ് വളരെ ഗുരുതരമായിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ പ്രവർത്തകരുമൊക്കെ നമ്മളുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുള്ള ഊർജിതമായ നടപടികൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും വളരെ സന്തോഷകരമായ ദിവസമാണ്. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി ഇന്ന് ആരംഭിച്ചതുപോലെ തന്നെ നമ്മളെല്ലാവരും പ്രകൃതിയെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകണം, വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
OC charitable trust secretary KJ Sabu കുട്ടികളടക്കമുള്ളവർക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കടന്നു പോവുകയാണ്.
വാർഡ് മെമ്പർ ബിനൂസി ചാക്കോ കുട്ടികൾക്ക് പരിസ്ഥിതി ദിന ക്ലാസ് നയിച്ചു. School HM Jose John, LAC member Y Chackochan, OC charitable trust മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് പൂക്കട, സ്കൂൾ അധികൃതരായ സിനു ജോൺ, അനു, സ്കൂൾ സെക്രട്ടറി മേഴ്സി റീജ, ആരോഗ്യ പ്രവർത്തകരായ കാവ്യ, സൂര്യ, ദീപ തുടങ്ങിയവർ പരിപാടിക്ക്
ഒരു ഉത്തരവാദിത്തമുള്ള ഈ കുഞ്ഞു കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതിയെയും നമ്മുടെ പ്രപഞ്ചത്തെയും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഭാവി തലമുറയ്ക്കായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സ്കൂളിൽ ഒരു പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്. മുതിർന്ന നമ്മൾ, രക്ഷകർത്താക്കളായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ്.
ചണ്ണപ്പെട്ട മൂങ്കോട് MTSS LP സ്കൂളിലെ കുട്ടികൾ പരിസ്ഥിതി സന്ദേശങ്ങൾ നൽകുന്ന പ്ലക്കാർഡുകളുമായിട്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങളും സജീവമായി നടന്നു. Keralathanima news, Anchal.